നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷം രാജ്യങ്ങളുടെ World Cup നടക്കാനുള്ളത് USAയിലും കാനഡയിലും Mexico യിലുമായിട്ടാണ്. ഇപ്പോൾ USAയിൽ ക്ലബ്ബ് World Cup നടക്കുമ്പോൾ വെതർ ഒരു വലിയ പ്രശ്നമായിട്ട് പല കളികളെയും ബാധിച്ചിട്ടുണ്ട്. സ്റ്റോമും മറ്റു കാരണങ്ങളുമൊക്കെ കൊണ്ട് മത്സരം ഇടക്ക് നിർത്തിവെക്കേണ്ടി വരിക, മത്സരത്തിന്റെ സമയം അങ്ങോട്ട് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരിക, അതിനൊക്കെ അപ്പുറം എക്സസീവായിട്ടുള്ള ഹീറ്റ്, വലിയ ചൂട് പ്രശ്നമുണ്ടാക്കിയെന്ന് ഇന്നലെയും എൻസോ ഫെർണാണ്ടസ് തുറന്നു പറയുന്നത് നമ്മൾ കണ്ടു. തനിക്ക് തലകറക്കം അനുഭവപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രിറ്റിസിസങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ FIFA യുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ESPN FC അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത വർഷത്തെ World Cupലേക്ക് എത്തുമ്പോൾ ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്, അതിനെന്ത് ചെയ്യുമെന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ലഭിക്കുന്ന എല്ലാ ക്രിറ്റിസിസങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ളൊരു സോഴ്സാണ്. എന്നിട്ട് എങ്ങനെ കൂടുതൽ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും, അതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഓഫ് കോഴ്സ് ചൂടൊരു ഇഷ്യൂ ആണ്. കഴിഞ്ഞ വർഷം ഒളിമ്പിക് ഗെയിംസ് പാരീസിൽ നടക്കുമ്പോൾ ഫുട്ബോൾ മത്സരങ്ങൾ ഡേ ടൈമിൽ നടക്കുകയുണ്ടായി. അപ്പം പല സ്പോർട്ടുകളിലും അങ്ങനെ തന്നെയാണ്. സോ വെരി ഹോട്ട് കണ്ടീഷൻസിലാണ് മത്സരങ്ങൾ നടന്നത്. അപ്പോൾ കൂളിംഗ് ബ്രേക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മറ്റെന്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടി നോക്കുകയാണ്. പക്ഷെ റൂഫുള്ള സ്റ്റേഡിയങ്ങളുണ്ട്. ഡെഫിനറ്റ്ലി അടുത്ത വർഷം ഡേ ടൈമിലെ മത്സരങ്ങൾക്ക് ഞങ്ങൾ അത് ഉപയോഗിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്ന് പറയുമ്പോൾ അടുത്ത World Cupൽ ഡേ ടൈമിലെ മത്സരങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ നടക്കേണ്ടി വരും. കാരണം ഇത് TV സമയം, ഗ്ലോബലി TV സമയം കൂടി കൺട്രോൾ ചെയ്തുകൊണ്ടാണല്ലോ മാച്ചുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും 3 മണിക്കും, അതായത് ഉച്ചതിരിഞ്ഞ് 3 മണിക്കും മറ്റുമൊക്കെ കളി വെക്കേണ്ടി വരും. അപ്പോൾ നല്ല ചൂടത്തായിരിക്കും കളി നടക്കുക. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന രൂപത്തിലാണ് അദ്ദേഹം ഈ കൂളിംഗ് ബ്രേക്കിന്റെ കാര്യവും അതുപോലെ തന്നെ റൂഫുള്ള സ്റ്റേഡിയങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നൊക്കെ പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഈ USAയിലെ വെതർ എങ്ങനെ അടുത്ത World Cupിനെ ബാധിക്കുമെന്ന്. പലർക്കും അതിലൊരു ആശങ്കയുണ്ട്, അവിടുത്തെ വെതർ ഒരു രസം കൊല്ലിയായിട്ട് മാറുമോ എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.